നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ ബുദ്ധിയുടെ കാരകനായ കുശലനായ സാമർഥ്യത്തിലൂടെ നയത്തിലൂടെ എന്നും നേടിത്തരുന്ന ബുധൻ മെർക്കുറി എന്ന ഗ്രഹത്തിൻ്റെ ചരവശാലുള്ള വൃശ്ചികൻ രാശിയിലേക്കുള്ള മാറ്റവും അതെപ്രകാരം മേടം മുതലായ 12 രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ആനുകൂല്യങ്ങളും പ്രാതികൂല്യങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. വചനം ജ്ഞാനമിന്ദോസ്തനൂജ, ഇന്ദോഹോ തനൂജ, ചന്ദ്രൻ്റെ പുത്രനായ ബുധൻ വചനം വാക്കാകുന്നു, ജ്ഞാനം അറിവാകുന്നു. അതിനു പുറമെ ബുധനെ കൊണ്ടാണ് നാം മാതുലന്മാരെയും അനന്തരവന്മാരെയും ഒക്കെ ചിന്തിക്കുന്നത്. ബുധൻ ജ്യോതിശാസ്ത്രത്തിലെ യഥാർത്ഥ ഗാംബ്ലറാണ്. ഏത് ഗ്രഹത്തിനോട് കൂടെ നിന്നാലും ആ ബുധൻ അതിൻ്റേതായ ഗുണങ്ങളെ പ്രദാനം ചെയ്യും. 12 ഭാവങ്ങളിലും വരാഹമിഹിര ആചാര്യനും ചമത്കാര ചിന്താമണിയിലും ബുധന് മാത്രമാണ് 12 ഭാവത്തിലും ബലം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, എട്ടാം ഭാവം അഷ്ടമമെന്ന ഭാവത്തിൽ ഏത് ഗ്രഹം വന്നാലും വളരെ ദോഷമാണ്. അവിടെ വ്യാഴവും ശുക്രനും വന്നാൽ നീചഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അവിടെ പാപഗ്രഹങ്ങളായ സൂര്യനും ചൊവ്വയും ശനിയും ഒക്കെ വന്നാലും സ്വൽപാത്മജോ നിധിനകെ വികലക്ഷണ, ദൃഷ്ടികൾക്ക് വൈകല്യം, കണ്ണുകൾക്ക് വൈകല്യം വരിക, സന്താന വിഷയങ്ങൾക്ക് ക്ലേശമുണ്ടാക്കുക. പക്ഷേ എട്ടാം ഭാവത്തിൽ ബുധൻ വന്നാൽ ഒരൊറ്റ ഫലം മാത്രമേ ഹോരാചാര്യർ പറഞ്ഞിട്ടുള്ളൂ. എന്താണ് ആ ഫലം? വിശ്രുത ഗുണാഹ, പ്രസിദ്ധങ്ങളായ ഗുണങ്ങളാൽ ഒരു വ്യക്തി ആദരിക്കപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവിടെയും ബുധൻ ഈ അഷ്ടമഭാവം നിൽക്കുന്നത് ഉച്ചക്ഷേത്രത്തിലും സ്വന്തം ക്ഷേത്രത്തിലും സുഹൃക്ഷേത്രത്തിലുമാണെങ്കിൽ അതിന് ബലം വരും. മറിച്ച് നീചരാശിയിലൊക്കെ അഷ്ടമത്തിൽ ബുധൻ വരികയാണെങ്കിൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഉദാഹരണമായി ചിങ്ങൻ രാശിയായി അഷ്ടമത്തിൽ മീനത്തിൽ നീചസ്ഥനായ ബുധൻ നിൽക്കുകയാണെങ്കിൽ ആ ബുധൻ ആ വ്യക്തിയുടെ ചിങ്ങൻ രാശിക്കാരുടെ ധനത്തിൻ്റെയും ലാഭത്തിൻ്റെയും അധിപനാണ്. അത് അങ്ങേയറ്റം ദുർബലമായ എട്ടിൽ വന്നാൽ ഒരു തരത്തിലും ഇദ്ദേഹത്തിന് ഫിനാൻഷ്യൽ കൺട്രോൾ ഉണ്ടാകില്ല. അങ്ങേയറ്റം തന്നെ വാക്കുകൾക്കും ഇദ്ദേഹം വലിയ അപകടങ്ങൾ ഉണ്ടാക്കും. ലാഭമൊക്കെ വെള്ളത്തിലായി പോകും. വളരെ മോശപ്പെട്ട ഒരു അനുഭവമാണ് അവിടെ അഷ്ടമത്തിൽ ബുധൻ നീചസ്ഥനായി വരികയാണെങ്കിൽ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഗ്രഹത്തിൻ്റെ ബലം നാം ചിന്തിക്കണം. യഥാർത്ഥത്തിൽ ബലത്തിൻ്റെ അഷ്ടവർഗം സൂക്ഷിച്ച് അതിൻ്റെ അക്ഷങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തിയാൽ മാത്രമേ ജ്യോതിഷം കൊണ്ട് ഈ ഗ്രഹങ്ങളുടെ ശുഭാശുഭ ഫലങ്ങൾ എത്രത്തോളം വ്യക്തിയെ സ്വാധീനിക്കുമെന്ന വിഷയം നമുക്ക് പറയുവാൻ കഴിയുകയുള്ളൂ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ബുധൻ വരുന്നത് വൃശ്ചികൻ രാശിയിലേക്കാണ്. എപ്പോഴാണ് ബുധൻ വരുന്നത്? 1201 തുലാമാസം 7-ാം തീയതി, അതായത് 2025 ഒക്ടോബർ മാസം 24-ാം തീയതി. ബുധൻ എവിടെയാണ് പ്രവേശിച്ചിരിക്കുന്നത്?
ഇത്രയും കാലം ബുധൻ തുലാൻ രാശിയിലായിരുന്നു. തൻ്റെ ഉച്ചക്ഷേത്രമായ കന്നി കഴിഞ്ഞ് സുക്ഷേത്രമായ തുലാൻ രാശിയിൽ പ്രവേശിച്ചു. ഇപ്പോൾ ബുധൻ നിൽക്കുന്നത് തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. ബുധനും ചൊവ്വയും പരസ്പര ശത്രുക്കളാണ്. ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു ബുധൻ. അത് മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത്, മേടവൃശ്ചിക രാശികളിൽ ബുധൻ്റെ ആശ്രയഫലം അത്ര ഗുണമല്ല. ദ്യൂതാന പാനരത നാസ്തിക ചോര നിസ്വഹ കുസ്ത്രീക കൂടകൃത് അസത്യരഥ കുജക്ഷേ. അസത്യരജ കുജക്ഷേ, കുജൻ്റെ ക്ഷേത്രങ്ങളിൽ മേടത്തിലും വൃശ്ചികത്തിലും വരികയാണെങ്കിൽ സഹ സത്യരഥ ന, അയാൾ സത്യത്തിൽ രതിയുള്ള ആളല്ല, അദ്ദേഹം അസത്യരഥനാണ്, അയാൾ കളവ് പറയുന്ന വ്യക്തിയായിരിക്കുമെന്ന് ആദ്യം പറഞ്ഞിരിക്കുന്നു. ആ ശ്ലോകത്തിലെ അവസാനം അതാണ്, അസത്യരഥ കുജക്ഷേ. ദ്യൂത അന്ന പാന രഥ. ദ്യൂതമെന്നാൽ പഴയകാലത്ത് ചൂതാട്ടമാണ്, ഗാംബ്ലിംഗ് ആണ്. അന്നപാനരതിഹി, ഈറ്റിംഗ് ആൻഡ് ഡ്രിങ്കിങ്, ഇതിൽ ഭയങ്കരം താല്പര്യമുണ്ടാവുക. നാസ്തിക ന അസ്ഥിതി നാസ്തിക, ആസ്തികത്വമില്ലാത്ത അവസ്ഥ, ദൈവവിശ്വാസമില്ലാത്തൊരവസ്ഥ വരിക. ചോര നിസ്വഹ നിർഗതം സ്വം യസ്യ സഹ, താൻ ഈ ദ്യൂതത്തിലൊക്കെ പെട്ട് പഴയകാലത്ത് ചീട്ടുകളി, മുച്ചീട്ടുകളി, അല്ലെങ്കിൽ ഇന്ന് ലോട്ടറി എടുക്കുക, ഗാംബ്ലിംഗ്, ഇതിലൊക്കെ തന്നെ ഭാഗ്യം പരീക്ഷിച്ചിട്ട് നിസ്വഹ തൻ്റെ ധനം കൈവിട്ടു പോകും. കുസ്ത്രീക, കുൽസിതയായ സ്ത്രീകളുമായിട്ടുള്ള അടുപ്പമുണ്ടാവുക. ഇതൊക്കെ മേടത്തിലെ ബുധൻ്റെ, അപ്രകാരം വൃശ്ചികത്തിലെ ബുധൻ്റെ ഫലം, ആശ്രയഫലം ഗുണപരമല്ല. അതിനാൽ നാം ശ്രദ്ധിക്കണം ഏതെല്ലാം രീതിയിൽ മേഷം മുതലായ 12 രാശിക്കാർക്കും ഈ ബുധൻ്റെ സ്വാധീനം എപ്രകാരം ശുഭാശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയം. ഭഗവത്ഗീതയിലെ പ്രസിദ്ധമായ വാക്കുകളുണ്ട്. ദേവാൻ ഭാവയദാനേന തേ ദേവാ ഭാവയന്തു നഹ പരസ്പരം ഭാവയന്ത ശ്രേയപരം അവാപ്സ്യത. സായിപ്പന്മാർ പറയും give respect and take respect. ആ രീതിയിലാകട്ടെ എല്ലാ ബന്ധങ്ങളും. ഏതായാലും മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭഫലങ്ങൾ നാം ചർച്ച ചെയ്യാം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. എത്ര കാലമാണ് ഈ ബുധനുള്ളതെന്നും കൂടി നിങ്ങളെ അറിയണം. തുലാമാസം 7-ാം തീയതി വൃശ്ചികത്തിലേക്ക് വരുന്ന ബുധൻ ഒരു മാസക്കാലം കൃത്യം വൃശ്ചിക മാസം 7-ാം തീയതി വരെ, അതായത് ഒക്ടോബർ 24 മുതൽ നവംബർ 24 വരെയുള്ള ഒരു മാസക്കാലം ആ രാശിയിലുണ്ട്. പെട്ടെന്ന് ഫലം ചെയ്യുന്ന ഗ്രഹമായിരിക്കും ബുധൻ. പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളിൽ നിന്ന് 2.25 നക്ഷത്ര സമൂഹം. ഇവിടെ അതിശക്തമായി ബുധൻ എവിടെ നിൽക്കുന്നു? 9-ാം ഭാവത്തിൽ നിൽക്കുന്നു, ശത്രുക്ഷേത്രത്തിലാണ്. പക്ഷേ ബുധൻ എവിടെ നിങ്ങൾ മനസ്സിലാക്കണം, രണ്ട് ഭാവങ്ങളുടെ, ശക്തമായ രണ്ട് ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. ഒന്ന് 4-ാം ഭാവം, തൻ്റെ അമ്മ, അമ്മാവന്മാർ, ഗാർഹിക സുഖങ്ങൾ, അപ്രകാരം തൻ്റെ വീട്, ഭൂമി, ധർമ്മദൈവങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമായിരുന്നു. ഇത്രയും കാലം ഈ ബുധൻ നിന്നത് അഷ്ടമത്തിലാണ്.
അഷ്ടമത്തിൽ നാലാം ഭാവാധിപൻ നിൽക്കുന്നത് നല്ലതല്ല. അശാന്തത തൻ്റെ ഭവനത്തിൽ വരുന്ന സമയമാണ്. നാൽക്കാലികൾക്ക് ബുദ്ധിമുട്ട്, വാഹന സംബന്ധമായ അപകടങ്ങൾ, ഇതൊക്കെ സംഭവിക്കേണ്ടുന്ന ദിനങ്ങളായിരുന്നു അഷ്ടമത്തിൽ ബുധൻ വരുമ്പോൾ. അതിൽ നിന്നും മാറി പൂർവികമായി പലപ്പോഴും പൂർവികമായ സ്വത്ത് സംബന്ധിച്ച വിഷയങ്ങളിൽ മാതൃസംബന്ധിയായ അമ്മാവന്മാർ, മരുമക്കൾ ഇവരുമായി ബന്ധപ്പെടുന്ന ധാരണകളിൽ ആ ധാരണ പിശക് മാറി വളരെ നന്നായി പരസ്പരം സംസാരിച്ച് പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാം. പ്രത്യേകിച്ച് ചൊവ്വാക്ഷേത്രത്തിലെ ബുധൻ രജിസ്ട്രേഷനുമായി ബന്ധപ്പെടുന്ന വിഷയമാണ്. അതിനാൽ രജിസ്ട്രേഷൻ മേഖലയിലൊക്കെ ധാരാളം പുത്തൻ വർക്കുകളൊക്കെ ലഭിച്ച് മുന്നോട്ട് പോകാം. ആധാരം എഴുതുന്ന വ്യക്തികൾക്കായാലും വില്ലേജ്, താലൂക്ക്, തഹസിൽദാർ മുതലായവർക്കുമൊക്കെ തന്നെ തങ്ങളുടെ കർമ്മമേഖലയിൽ തനിക്കൊരു അംഗീകാരം ലഭിക്കുക, ആദരിക്കപ്പെടുക തുടങ്ങിയ വിഷയങ്ങളൊക്കെ വരാനുണ്ട്. അപ്രകാരം ദാമ്പത്യ വിഷയത്തിലുണ്ടായ അരിഷ്ടതകളൊക്കെ മാറി കുറേ കൂടി ദാമ്പത്യത്തിൽ നന്മകൾ പ്രദാനം ചെയ്യുന്ന വാരമാണെന്ന് അറിയുക. ഈ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടത് തന്നെ കർമ്മമേഖലയിലായാലും സ്ത്രീ സൗഹൃദത്തിലായാലും കുസ്ത്രീകങ്ങൾ, തനിക്ക് പറ്റാത്ത സമൂഹം അംഗീകരിക്കാത്ത പല സ്ത്രീകളുമൊക്കെ സൗഹൃദം സ്ഥാപിക്കുക, എന്നിട്ട് അതിലൂടെ മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കാൻ ഒരു ന്യായമുണ്ട് ഈ ബുധൻ്റെ സമീപനത്തിൽ. കാരണം ബുധൻ നിൽക്കുന്നത് അത്ര നല്ലൊരു ക്ഷേത്രത്തിലല്ല, ശത്രുക്ഷേത്രത്തിലാണ്. അതും ചൊവ്വാക്ഷേത്രത്തിലെ ബുധന് ആശ്രയഫലം വളരെ മോശമാണ് പറഞ്ഞിരിക്കുന്നത്. ദ്യൂത അന്നപാന രഥ, ദ്യൂതമെന്നാൽ ചൂതാട്ടമാണ്. പലപ്പോഴും ഗാംബ്ലിങ്ങിലൊക്കെ ഇടപെട്ട് ധാരാളം കാശ് നശിപ്പിക്കും ഈ ബുധനെന്നറിയുക. അന്നപാനരഥ, ഈറ്റിങ്ങും ഡ്രിങ്കിങ്ങും, ചില സൗഹൃദങ്ങൾ അങ്ങനെ മദ്യപിക്കുക, അങ്ങനെയുള്ള കമ്പനികൾ അറിയാതെ അകപ്പെട്ടു പോകുന്നൊരു വാരം കൂടിയാണിത്. അതിൽ നിന്നും ഊരി വരാൻ ബുദ്ധിമുട്ടാണ്. കുസ്ത്രീക കൂടകൃത്, കുസ്ത്രീകം എന്നാൽ ഞാൻ പറഞ്ഞു. അതുപോലെ പലപ്പോഴും കൂടകൃത്യങ്ങളിലൊക്കെ താൻ അറിയാതെ പോയി പെട്ടുപോവുക. അസത്യരഥ, സത്യമല്ലാത്ത മാർഗത്തിലൂടെ സഞ്ചരിക്കുമെന്നൊക്കെ ഫലം പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഒൻപതിലെ ബുധൻ പലപ്പോഴും ഒരു തപസ്വിയായിട്ട് ഫലം കാണാറുണ്ട്. ഒൻപതിലെ ബുധന് ചമത്കാരി ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം വളരെ നല്ലതാണ്. ബുധേ ധർമ്മയെ ധർമ്മശീല, തൻ്റെ മതപരമായ ശീലങ്ങൾ വളർത്താൻ വളരെ നല്ലതാണ്. അതിധീമാൻ, നല്ല ബുദ്ധി പ്രകടിപ്പിക്കും. ഭവേ ദീക്ഷിത സ്വർദുനി സ്നാതക, തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുക. കുലോദ്യാർദ്ധക ഭാനുവത് ഭൂമിമാലാൻ, പലപ്പോഴും തന്നെ കുലത്തിന് പ്രശസ്തി കൊടുക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ തിന്മകളെ ത്യജിക്കുക, നന്മകളെ സ്വീകരിച്ചാൽ ഈ ബുധൻ്റെ വൃശ്ചികരാശിയിലേക്കുള്ള ഈ സഞ്ചാരം വളരെയധികം ഫലപ്രദമായി ഉപയോഗിക്കാം. ആർക്ക്? മീനൻ രാശിക്കാർക്കെന്നറിയുക. പ്രതാപാധികോ ബാധകോ ദുർമുഖാനം, അവിടെ അത് വളരെ കറക്റ്റാണ്. പലപ്പോഴും പിന്തിരിഞ്ഞു നിൽക്കുന്ന വ്യക്തികളെ തൻ്റെ ഉപായത്തിലൂടെ ചൊവ്വാക്ഷേത്രത്തിലെ ബുധനാണ് പലർക്കും പലപ്പോഴും അപ്രാപ്യമായ പല കാര്യങ്ങളും ചെയ്തെടുക്കുവാൻ ഈ ബുധന് കഴിയും. അതാണ് അതിൻ്റെ പ്രത്യേകത. ആസ് എ മിഡിൽമാൻ ബ്രോക്കറേജ്, പലപ്പോഴും ഒരു വ്യക്തിയെ, വഴങ്ങാത്ത വ്യക്തിയെ മദ്യം കൊടുത്തും പെണ്ണ് കൊടുത്തും പെണ്ണ് കൂട്ടിക്കൊടുത്തും ബുധൻ ബ്രോക്കറാണ്. ഇങ്ങനെയുള്ള ധർമ്മങ്ങൾക്കൊക്കെ ഈ ബുധൻ വളരെ നല്ലതാണ്. വ്യഭിചാരശാല നടത്തുന്ന എത്രയോ ആളുകളെ എനിക്കറിയാം. ഇവർക്കൊക്കെ ഈ ഒരു വാരം വളരെ നല്ലതാണ്. ശ്രദ്ധിച്ച് കളിച്ചാൽ ഈ ബുധൻ നന്മകൾ പ്രദാനം ചെയ്യും. പക്ഷെ താനൊരു വാരിക്കുഴിയിലോ ചതിക്കുഴിയിലോ വീഴാതെ തന്നെ സംരക്ഷിച്ചാൽ ഈ ബുധൻ വളരെ നല്ലതാണ്. എല്ലാ മീനൻ രാശിക്കാർക്കും നന്ദി, നമസ്കാരം.